അയിലൂരിലെ 9 മുതൽ 17 വരെയുള്ള വാർഡുകളിലെ വീടുകളിൽ പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുന്നതിന് ബയോബിന്നുകൾ വിതരണം ചെയ്തു. രണ്ടാം ഘട്ട വിതരണമാണ് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ബയോബിന്നുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
മണ്ണിനും മനുഷ്യനും ഇത്തരത്തിലുള്ള ദോഷം വരുത്തുന്ന മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹരിതകർമ്മസേനയിലെ അംഗങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഭരണസമിതികളും പ്രവർത്തനം നടത്തി വരുന്നത്. പ്രദേശത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോഴാണ് അതിൽ നിന്നും ദുർഗന്ധം വരലും അതിൽ നിന്നും പലതരത്തിലുള്ള അസുഖങ്ങൾ വ്യാപിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് വീടുകളിലുള്ള പ്ലാസ്റ്റിക്കുകൾ യാതൊരു ദോഷവും കൂടാണ്ട് നമ്മളത് തരമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഉപയോഗശേഷം നമുക്ക് ഇന്ന് പ്ലാസ്റ്റിക് ഇല്ലാണ്ട് യാതൊരു ഇതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷേ നമ്മളുടെ ആവശ്യം കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക് എന്ത് ചെയ്യും? അത് മണ്ണിനാണെങ്കിലും മനുഷ്യനാണെങ്കിലും ദോഷം വരാത്ത രീതിയിൽ നീക്കം ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് വീടുകളിലെല്ലാം തന്നെ ഈ ബയോബിന്നിൻ്റെ ഇത് വിതരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മവിത വിശ്വനാഥൻ അധ്യക്ഷയായി. 1000 ബയോബിന്നുകളാണ് വിതരണം ചെയ്തത്. വാർഡ് മെമ്പർ ദേവദാസ് സ്വാഗതവും വിഇഒ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു.